Idukki ജില്ലയെയും തമിഴ്നാടിനെയും ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കുന്ന നെടുങ്കണ്ടം തേവാരംമെട്ട് തേവാരം റോഡ് നിർമ്മാണത്തിനായി ഇരു സംസ്ഥാനങ്ങളിലെയും ജനപ്രതിനിധികൾ കൈകോർക്കുന്നു. ഇടുക്കി, തേനി എംപിമാർ തേവാരംമെട്ടിലെത്തി റോഡിന്റെ സ്ഥിതി പരിശോധിച്ചു.
നെടുങ്കണ്ടം തേവാരംമെട്ടിൽ നിന്ന് 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തമിഴ്നാട് തേവാരത്തെത്താൻ കഴിയുന്ന പാത വർഷങ്ങളായി അടഞ്ഞുകിടക്കുകയാണ്. തമിഴ്നാട് വനമേഖലയിൽ ഉൾപ്പെടുന്ന ഭാഗം വനം വകുപ്പ് അടച്ചതോടെയാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. മുൻപ് ജീപ്പ് സവാരി നടത്തിയിരുന്ന റോഡ് അറ്റകുറ്റപ്പണി നടത്തിയാൽ ഗതാഗത യോഗ്യമാക്കാൻ കഴിയും. പാത തുറക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ട് സംസ്ഥാനങ്ങളിലും ജനകീയ സമിതികൾ എംപിമാരെ സമീപിച്ചിരുന്നു. പാതയുടെ സാധ്യതാ പഠനത്തിനായി തേനി എംപി തങ്കത്തമിഴ് സെൽവന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും നാട്ടുകാരും ഉൾപ്പെടെ 300-ഓളം പേർ തേവാരത്തുനിന്ന് വനത്തിലൂടെ കാൽനടയായാണ് എത്തിയത്. തേവാരമെട്ടിലെത്തിയ സംഘത്തെ ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു.
ഈ റോഡ് യാഥാർത്ഥ്യമായാൽ തീർച്ചയായും അത്രയും വലിയ ഒരു നേട്ടമാണ് അതുവഴിയായി ഉണ്ടാകുന്നത്. എത്രയോ വർഷക്കാലത്തെ ഒരു കാത്തിരിപ്പാണ്.
மிகப்பெரிய பாறைகள் எதுவும் கிடையாது, மிகப்பெரிய மரங்கள் எதுவும் கிடையாது. ஈஸியாக வந்து ரோடு அப்ரோச் பண்ணலாம். வித்தின் இயரில் அந்த ரோடை போட்டு முடிக்கலாம்.
പാത യാഥാർത്ഥ്യമായാൽ തമിഴ്നാട്ടിൽ നിന്ന് ഇടുക്കിയിൽ ജോലിക്കെത്തുന്ന നൂറുകണക്കിന് തൊഴിലാളികളുടെ യാത്രയ്ക്കും വ്യാപാരത്തിനും അത് സഹായകമാകും. തേനി മെഡിക്കൽ കോളേജിലേക്കുള്ള ദൂരം 30 കിലോമീറ്ററിലധികം കുറയും. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമെത്തുന്ന ശബരിമല തീർത്ഥാടകർക്കും ഈ പാത ഗുണകരമാകും. Amrita news, Idukki.